നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മഴ മുന്നറിയിപ്പുമായി വീണ്ടും വരികയാണ്. ഇന്ന് കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലും ഇന്ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ നാളെയും യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേരള തീരത്ത് ഇരുപത്തിയെട്ട് വരെയും കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇരുപത്തിയൊൻപത് വരെയും മത്സ്യബന്ധനം പാടില്ല. ചെന്നൈയിലും കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം ശക്തിയാർജിച്ച് മൊന്ത ചുഴലിക്കാറ്റായി മാറുന്നതോടെ ഇന്ന് ചെന്നൈയിലും സമീപ ജില്ലകളിലും കനത്ത മഴയ്ക്ക് സാധ്യതയെന്നാണ് കാലാവസ്ഥ മുന്നറിയിപ്പുള്ളത്. ചെന്നൈ, കാഞ്ചീപുരം, തിരുവള്ളൂർ, റാണിപ്പേട്ട് ജില്ലകളിലും ഇന്നും അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചിലയിടങ്ങളിൽ ഇടിയും മിന്നലോടുകൂടിയ മഴ പെയ്യുമെന്നും അധികൃതർ പറഞ്ഞു. ചെങ്കൽപ്പെട്ട്, വില്ലുപുരം ജില്ലകളിലും ചിലയിടങ്ങളിൽ ശക്തമായ മഴ പെയ്യും. ചെന്നൈക്ക് തെക്ക് കിഴക്കായി എഴുന്നൂറ്റി അൻപത് കിലോമീറ്റർ അകലെ നിലകൊള്ളുന്ന ചുഴലിക്കാറ്റ് വടക്ക് പടിഞ്ഞാറൻ ദിശയിൽ നീങ്ങി നാളെ വൈകിട്ടോടെ ആന്ധ്രയിലെ മച്ചിലിപട്ടണത്തിനും കലിംഗപട്ടണത്തിനും ഇടയിൽ കര തൊടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കരയിൽ കടക്കുമ്പോൾ നൂറ്റിപ്പത്ത് കിലോമീറ്റർ വേഗത്തിൽ കാറ്റടിക്കാനും സാധ്യതയുണ്ട്. മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ അപകട മേഖലകളിൽ താമസിക്കുന്നവർ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറാൻ അധികൃതർ നിർദ്ദേശിച്ചു. മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ, വെള്ളപ്പൊക്കം എന്നിവയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. കേരള, ലക്ഷദ്വീപ് തീരങ്ങളിലും മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. കർണാടക തീരങ്ങളിലും അതിനോട് ചേർന്നുള്ള സമുദ്രഭാഗങ്ങളിലും മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അറുപത് കിലോമീറ്റർ വരെയും വേഗത്തിലും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് വിവരം. അറബിക്കടലിലും ബംഗാൾ ഉൾക്കടലിലും നിലനിൽക്കുന്ന ന്യൂനമർദ്ദങ്ങളുടെ സ്വാധീനത്തിൽ സംസ്ഥാനത്ത് ഇരുപത്തിയൊൻപതാം തീയതി വരെ മഴ തുടരുമെന്നും I M D പ്രവചിച്ചു. ഇടിമിന്നലോട് കൂടിയ മഴയാണ് പ്രതീക്ഷിക്കുന്നത്. ന്യൂനമർദ്ദം ഇന്ന് ചുഴലിക്കാറ്റായി ശക്തി പ്രാപിക്കാനും സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പുണ്ട്. തിങ്കളാഴ്ചയും സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. അതിനാൽ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് പോയിന്റ് അഞ്ച് മില്ലിമീറ്ററിൽ മുതൽ നൂറ്റി പതിനഞ്ച് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അർത്ഥമാക്കുന്നത്. മധ്യകിഴക്കൻ അറബിക്കടലിന് മുകളിലായി തീവ്ര ന്യൂനമർദ്ദം രൂപപ്പെട്ടതായും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇത് അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മധ്യകിഴക്കൻ അറബിക്കടലിൽ നിന്നും നീങ്ങാൻ സാധ്യത കാണുന്നു. ന്യൂനമർദ്ദത്തിന്റെ വടക്ക് കിഴക്കൻ ദിശയിലേക്കുള്ള ചലനം ചുഴലിക്കാറ്റായി ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലും മുകളിലായി തീവ്ര ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നുവെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഒക്ടോബർ ഇരുപത്തി ആറിനകം ഇത് തീവ്ര ന്യൂനമർദ്ദമായി മാറുകയും തുടർന്ന് ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് തീയതികളിലെല്ലാം തന്നെ പടിഞ്ഞാറൻ മധ്യ ബംഗാൾ ഉൾക്കടലിലെ ഭാഗങ്ങളിൽ ചുഴലിക്കാറ്റായി ശക്തി പ്രാപിക്കാനും സാധ്യതയെന്നാണ് I M D അടക്കം പ്രവചിച്ചിരുന്നത്. ഒക്ടോബർ ഇരുപത്തിയെട്ടിന് വൈകുന്നേരത്തോടെ തീവ്ര ചുഴലിക്കാറ്റായി മണിക്കൂറിൽ പരമാവധി നൂറ്റി പത്ത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശാനും സാധ്യതയുണ്ട്. കേരള തീരത്ത് കഴിഞ്ഞ ദിവസം മുതൽ ഇരുപത്തെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിലും മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. കേരള തീരങ്ങളിലും അതിനോട് ചേർന്ന സമുദ്ര പ്രദേശങ്ങളിലും മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അറുപത് കിലോമീറ്റർ വരെയും വേഗതയിലും ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടൽ, അതിനോട് ചേർന്ന മധ്യകിഴക്കൻ ബംഗാൾ ഉൾക്കടൽ എന്നിവിടങ്ങളിലും മണിക്കൂറിൽ നാൽപ്പത്തഞ്ച് മുതൽ അമ്പത്തഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അറുപത്തഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിലും ശക്തമായ കാറ്റും മോശം കാലാവസ്ഥയും നിലനിൽക്കുന്നുണ്ട്. തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, അതിനോട് ചേർന്ന തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടൽ, മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ എന്നിവിടങ്ങളിലും വൈകുന്നേരത്തോടെ മണിക്കൂറിൽ അറുപത് മുതൽ എഴുപത് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ എൺപത് കിലോമീറ്റർ വരെയും വേഗതയിലും കാറ്റ് ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ട്. ചൊവ്വാഴ്ച വൈകുന്നേരമോ രാത്രിയിലോ മച്ചിലിപ്പട്ടണത്തിനും കലിംഗപട്ടണത്തിനുമിടയിൽ കാക്കിനടയ്ക്കടുത്ത് ആന്ധ്രാപ്രദേശ് തീരത്തും മൊന്ത എന്ന ചുഴലിക്കാറ്റ് കരതൊടുമെന്നും പ്രതീക്ഷിക്കുന്നു. മണിക്കൂറിൽ തൊണ്ണൂറ് മുതൽ നൂറ് കിലോമീറ്റർ വേഗതയിൽ മണിക്കൂറിൽ നൂറ്റി പത്ത് കിലോമീറ്റർ പരമാവധി വേഗതയിലും കാറ്റ് വീശാനുള്ള സാധ്യതയുണ്ട്. എല്ലാ N D R F, S D R F ടീമുകളെയും തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട്. കൂടാതെ നിർണായക സാഹചര്യങ്ങളിൽ വിന്യസിക്കാൻ കൂടുതൽ ടീമുകളെയും സജ്ജമാക്കിയിട്ടുണ്ട്. ഒക്ടോബർ ഇരുപത്തി ആറ് മുതൽ ഇരുപത്തിയൊൻപത് വരെ തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, പുതുച്ചേരി, ഒഡീഷ തീരങ്ങളിലും പുറത്തും മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്നും I M D ആവശ്യപ്പെട്ടിട്ടുണ്ട്. പുലർച്ചെ അഞ്ച് മുപ്പത് വരെയുള്ള കണക്കനുസരിച്ച് പോർട്ട് ബ്ലെയറിൽ നിന്ന്, അതായത് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ നിന്ന് ഏകദേശം അറുന്നൂറ്റി പത്ത് കിലോമീറ്റർ പടിഞ്ഞാറും ചെന്നൈയിൽ നിന്ന് എഴുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ കിഴക്കും തെക്ക് കിഴക്കും, വിശാഖപട്ടണത്ത് നിന്ന് എണ്ണൂറ്റി അൻപത് കിലോമീറ്റർ തെക്ക് തെക്ക് കിഴക്കും, കാക്കിനടയിൽ നിന്ന് എണ്ണൂറ്റി നാൽപ്പത് കിലോമീറ്റർ തെക്ക് കിഴക്കും, ഗോപാൽപുരിയിൽ നിന്ന് തൊള്ളായിരത്തി അൻപത് കിലോമീറ്റർ തെക്ക് തെക്ക് കിഴക്കും മാറിയാണ് കാലാവസ്ഥ സംവിധാനം സ്ഥിതി ചെയ്യുന്നത്. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു എല്ലാ ജില്ലാ കളക്ടർമാർക്കും പോലീസ് സൂപ്രണ്ടുമാർക്കും മറ്റു മുതിർന്ന ഉദ്യോഗസ്ഥർക്കും ചുഴലിക്കാറ്റിനെ കുറിച്ച് മുന്നറിയിപ്പ് നൽകുകയും അവരുമായി ടെലി കോൺഫറൻസ് നടത്തുകയും ചെയ്തു. ശ്രീകാകുളം മുതൽ തിരുപ്പതി വരെ ചുഴലിക്കാറ്റിന്റെ സ്വാധീന മേഖല വ്യാപിച്ചിരിക്കാമെന്ന് ചൂണ്ടിക്കാട്ടിയ നായിഡു സംസ്ഥാനത്ത് നൂറ് മില്ലിമീറ്റർ വരെ കനത്ത മഴയ്ക്കും മണിക്കൂറിൽ നൂറ്റിപ്പത്ത് കിലോമീറ്റർ വേഗതയിൽ വീശിയടിക്കുന്ന കൊടുങ്കാറ്റിനും സാധ്യതയുണ്ടെന്നും പറഞ്ഞു. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു എല്ലാ ജില്ലാ കളക്ടർമാർക്കും പോലീസ് സൂപ്രണ്ടുമാർക്കും മറ്റു മുതിർന്ന ഉദ്യോഗസ്ഥർക്കും ചുഴലിക്കാറ്റിനെ കുറിച്ച് മുന്നറിയിപ്പ് നൽകുകയും അവരുമായി ടെലി കോൺഫറൻസ് നടത്തുകയും ചെയ്തു. ശ്രീകാകുളം മുതൽ തിരുപ്പതി വരെ ചുഴലിക്കാറ്റിന്റെ സ്വാധീന മേഖല വ്യാപിച്ചിരിക്കാമെന്ന് ചൂണ്ടിക്കാട്ടിയ നായിഡു സംസ്ഥാനത്ത് നൂറ് മില്ലിമീറ്റർ വരെ കനത്ത മഴയ്ക്കും മണിക്കൂറിൽ നൂറ്റിപ്പത്ത് കിലോമീറ്റർ വേഗതയിൽ വീശിയടിക്കുന്ന കൊടുങ്കാറ്റിനും സാധ്യതയുണ്ടെന്നും പറഞ്ഞു. ജീവനും സ്വത്തിനും നാശനഷ്ടങ്ങൾ ഒഴിവാക്കാൻ തയ്യാറെടുപ്പുകൾ ആരംഭിക്കാൻ നായിഡു ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി.
തീരദേശ നിവാസികൾക്ക് സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറാൻ മുന്നറിയിപ്പ് നൽകാനും ആവശ്യമെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കാനും അദ്ദേഹം നിർദ്ദേശിച്ചു. പൊതുവിതരണ സമ്പ്രദായത്തിലെ സാധനങ്ങളുടെ സ്റ്റോക്ക് പൊസിഷനിംഗ്, ഇന്ധന ഇൻവെന്ററി മാനേജ്മെന്റ്, നെല്ല് സംഭരണ നടപടികൾ, ദുരിതാശ്വാസ കേന്ദ്രങ്ങളിലേക്കുള്ള ഭക്ഷ്യവിതരണം, ചുഴലിക്കാറ്റിന് ശേഷമുള്ള ദുരിതാശ്വാസ വിതരണം എന്നിവ കർമ്മ പദ്ധതിയിൽ ഉൾപ്പെടുന്നുവെന്ന് ആന്ധ്രാപ്രദേശ് സിവിൽ സപ്ലൈസ് മന്ത്രി എൻ മനോഹർ പറഞ്ഞു. ഇന്ധന തയ്യാറെടുപ്പിനെ കുറിച്ച് മനോഹർ സംസ്ഥാന നോഡൽ ഓഫീസർക്കും എണ്ണ വിപണന കമ്പനികൾക്ക് ദുർബല ജില്ലകളിലെ പെട്രോൾ, ഡീസൽ, ദ്രവീകൃത പെട്രോളിയം ഗ്യാസ് ഔട്ട്ലെറ്റുകൾ പൂർണ്ണമായി സംഭരിക്കാൻ നിർദ്ദേശം നൽകി. ഒക്ടോബർ ഇരുപത്തി ആറ് മുതൽ ഇരുപത്തി ഒൻപത് വരെയാണ് തമിഴ്നാട്ടിലും പുതുച്ചേരിയിലും മഴ പെയ്യുമെന്ന് I M D പ്രവചിച്ചിട്ടുള്ളത്. ഒക്ടോബർ ഇരുപത്തെട്ടിന് ആന്ധ്രാപ്രദേശ് തീരത്തെത്താൻ സാധ്യതയുള്ള ചുഴലിക്കാറ്റ് കണക്കിലെടുത്ത് ഒഡീഷ സർക്കാർ ദുരന്ത നിവാരണ സന്നദ്ധത മാതൃകാ സജീവമാക്കിയതായി ശനിയാഴ്ച അറിയിച്ചു. ഗഞ്ചം, ഗജപതി, രായ്ഗഡ, കോരാപുട്ട്, മൽക്കൻഗിരി എന്നീ ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒക്ടോബർ ഇരുപത്തെട്ട് പുരി, ഖുർദ, നയാഗർ, കാണ്ടമാൽ, കലഹന്തി, നബരംഗപൂർ എന്നീ ജില്ലകളിലും പന്ത്രണ്ട് സെന്റിമീറ്റർ മുതൽ ഇരുപത് സെന്റിമീറ്റർ വരെ കനത്ത കനത്തതോ അതിശക്തമായതോ ആയ മഴ പെയ്യുന്ന ഓറഞ്ച് അലർട്ട് നൽകിയിട്ടുണ്ട്. അതുപോലെ ഒക്ടോബർ ഇരുപത്തി ഒൻപതിന് I M D Rayagada, Kalahandi തുടങ്ങിയ ജില്ലകളിലും റെഡ് അലേർട്ടും നൽകിയിട്ടുണ്ട്. ഓറഞ്ച് അലേർട്ടും പല ജില്ലകളിലും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ പറയുന്ന ജില്ലകളിലുള്ളവരൊക്കെ തന്നെ അവിടെ അതിശക്തമായിട്ടുള്ള മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് സുരക്ഷിതമായിട്ടുള്ള ഇടങ്ങളിലേക്ക് മാറി താമസിക്കണമെന്നാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അമ്പത്തഞ്ച് കിലോമീറ്റർ വേഗതയിൽ കാറ്റ് കാറ്റടിക്കുമെന്നാണ് I M D അടക്കം അറിയിച്ചിട്ടുള്ളത്. കൂടാതെ ഒഡീഷ റവന്യൂ ദുരന്ത നിവാരണ മന്ത്രി സുരേഷ് പൂജാരി ജില്ലാ കളക്ടർമാരുമായി നടത്തിയ ഉന്നതതല യോഗത്തിലും ചുഴലിക്കാറ്റ് സ്ഥിതിഗതികൾ അവലോകനം ചെയ്യുകയും ഏത് സാഹചര്യത്തെയും നേരിടാൻ സജ്ജരായിരിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. ദുരിതാശ്വാസ സാമഗ്രികൾ, മരുന്നുകൾ, മറ്റ് അവശ്യ വസ്തുക്കൾ എന്നിവ അടിയന്തര സാഹചര്യങ്ങൾക്കായി ആവശ്യത്തിന് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.